വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് മൂന്നാറിൽ വ്യാപാരികളുടെ മാർച്ചും ധർണയും നടന്നു. മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിലേക്കാണ് വ്യാപാരികൾ പ്രതിഷേധവുമായി എത്തിയത്. സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! അധികാരികളെ കേട്ടിടുമോ?
ഇടുക്കി ജില്ലയിൽ, പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കടകൾ അടച്ചുകൊണ്ടാണ് വ്യാപാരികൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തത്. മൂന്നാർ നല്ലതണ്ണി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുന്നിൽ സമാപിച്ചതിനു ശേഷം നടന്ന യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് എങ്ങനെ പാര പണിയാം എന്നല്ല, ജനങ്ങളെ എങ്ങനെ കള്ളക്കേസിൽ കൊടുക്കാം എന്നല്ല, ജനങ്ങളുടെ ജീവൻ എങ്ങനെ സുരക്ഷ ഒരുക്കാം എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും തയ്യാറാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരും ഈ വന്യമൃഗ ശല്യത്തിനെതിരെ സംഘടിപ്പിച്ച ഈ ധർണ, ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അർപ്പിച്ചുകൊണ്ട്.
വന്യമൃഗശല്യത്തിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ പൂപ്പാറയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഇതിനൊപ്പം സ്വതന്ത്ര കർഷക സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും വന്യമൃഗശല്യത്തിൽ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. മൂന്നാറിൽ നടന്ന മാർച്ചിലും ധർണയിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ ബാബുലാൽ, എസ് കെ ഗണേശൻ, സാജു വർഗീസ്, എസ് രാമരാജ്, സിജു പി ഐസക്, ലിജി ഐസക്, എൻ ആർ മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munnar.